നേരം വെളുത്തപ്പം നമ്മുടെ റൂമിൽ ആരാ നോക്കിക്കേ, ഇതെന്താ സ്ഥിതി? ഇവൾ ഇവളുടെ റൂമിൽ കിടന്നേ, ഇവളെങ്ങനെ നമ്മുടെ റൂമിലെത്തി? അവളെ ജോൺസേട്ടായി ഞാനും കൂടെ രാവിലെ എഴുന്നേറ്റ് പോയി വെറുപ്പിക്കും കേട്ടോ. ദേ ഞങ്ങൾ അവളുടെ റൂമിൽ പോയി വെറുപ്പിച്ച് വെറുപ്പിച്ച് ഞങ്ങളിവിടെ കിടന്നപ്പോൾ അവളെന്ത് ചെയ്ത് ദേ ഇവിടെ പോയി കിടന്നു. കണ്ട അതാ. ഹലോ ഗുഡ് മോർണിംഗ്, ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഡെയിലി വ്ളോഗാണ് കേട്ടോ, ഡേ ഇൻ my life.
ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല.
എന്ത്
നിങ്ങൾ ആരും എന്നോട് ഉറങ്ങണ്ട.
ആ എന്താ
എന്റെ ഉറക്കം കളഞ്ഞിട്ട് ഇവിടെ ആരും ഉറങ്ങണ്ട.
നീ ഓസ്ട്രേലിയൻ ടൈമിൽ ഇറങ്ങുന്നത് ഞങ്ങളുടെ കുഴപ്പമാണോ? എന്താ
ഓസ്ട്രേലിയ അല്ല, ഞാൻ യു കെ ടൈമിൽ.
എന്താ ഇവിടെ പ്രശ്നം? ഏ അടങ്ങി ഒതുങ്ങി ജീവിച്ചോട്ടോ. ഏ
മുട്ട.
ആ മുട്ടയിലല്ല, ഞങ്ങൾ വേറൊരു സാധനത്തിൽ നിർത്തും.
അതൊന്നും
കളിക്കണ്ട.
നല്ല പുട്ടൂടെ രാവിലെ വന്ന് എണീപ്പിച്ച് ഞാൻ കുത്തിയിട്ട് എനിക്ക്
ഏയ് അവിടെ കൈ ഒടിഞ്ഞു. പണ്ടത്തെ തടിച്ചല്ല, ഇപ്പൊ മെലിഞ്ഞു പോയിണ്ട്. ഇത് കണ്ടോ, എനിക്ക് അമ്മായി എൻ്റെ പണികൾ എളുപ്പാക്കാൻ വേണ്ടി വെളുത്തുള്ളി, പച്ചമുളക് എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയിൽ തേങ്ങ ചിരണ്ടി വെച്ച് തന്നിട്ടുണ്ട്.
നിങ്ങൾ എണീക്കുമ്പോ എണീക്കും.
എല്ലാം ഉണ്ട് കേട്ടോ.
എന്തിനാ എന്നെ എണീപ്പിക്കുന്നത്?
ഞാൻ രാവിലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുകയാണ്.
അതൊക്കെ സിസ്റ്റം ആ സിസ്റ്റം ഇവിടെ ഇല്ല.
രാവിലെ നമുക്ക് ഗ്രീൻ പീസ് കറിയും പുട്ടുവാണേ.
നിങ്ങൾക്കുണ്ട് ഞാൻ.
ചക്കര ഡയറ്റിൻ്റെ ഭാഗമായി എനിക്കിന്ന് ഗ്രീൻ പീസ് കറിയും പുട്ടുവാ.
അയ്യോ, പുട്ട് കാപ്സാണ് ബ്രോ.
ഏ
എന്താണ്
അതൊന്നുമില്ല.
നമ നമ തിന്നുവല്ലോ.
ആ കഴിക്കും കഴിക്കും, മൊത്തം കഴിക്കും.
ഞാൻ ഗ്രീൻ പീസ് കറി മാത്രമാണ് കഴിക്കുന്നത്.
എനിക്ക് കഴിക്കാം, കാരണം ഞാൻ എന്റെ ഗോൾ അച്ചീവ് ചെയ്ത് ഞാനിപ്പോ അണ്ടർ വെയിറ്റിന്റെ അണ്ടർ വെയിറ്റ്. ഞാൻ നാൽപ്പത്തേഴ്, എനിക്ക് നാൽപ്പത്തൊമ്പതാണ് ഏറ്റവും അണ്ടർ വെയിറ്റ്. അങ്ങനെ ഞാൻ നാൽപ്പത്തി അപ്പൊ പിന്നെ എനിക്ക് കുറച്ചിട്ട് കഴിക്കാം.
ഞാനും അണ്ടർ വെയിറ്റാ, ഞാനും അണ്ടർ വെയിറ്റാ.
മമ്മി അണ്ടർ
ഏ
അണ്ടറിൽ വെയിറ്റാ, നല്ല വെയിറ്റാ.
എൻ്റെ മോള് പാട്ട് പാടും, നല്ല പാട്ടുകാരിയാ. ദേ പുട്ട് പുട്ട് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് തേങ്ങ കുറേ ഇളം ചൂടുവെള്ളത്തിലിട്ട് ഞെരടി ഉപ്പ് ഇട്ട് ഞെരടി അതിനകത്ത് പൊടിയിട്ടിട്ട് നല്ലോണം ഒന്ന് കുതിർത്തി ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നല്ലതാവും കേട്ടോ.
ഓക്കെ,
പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു.
അന്ന ചേച്ചി സൂപ്പറാ. അന്ന ചേച്ചിന്റെ പുതിയ വിമാനം തന്നെ,
ഏ അനുചേച്ചിൻ്റെ ബുദ്ധി വിമാനോ?
വിമാനം തന്നെ.
ഏ കണ്ടോ, വാ തുറന്നാൽ ചാളമേരിയാ. നിങ്ങളുടെ മുമ്പിൽ ഭയങ്കര ഡീസൻ്റാ. നമുക്ക് ഇന്നലത്തെ കുറച്ച് കുറുമയുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിക്കുകയാണ്. ഗ്രീൻ പീസ് ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസ് പീസിനകത്ത് ഞാൻ അധികം ഒന്നും ഇടത്തില്ല കേട്ടോ, പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചെടുക്കത്തേ ഉള്ളൂ അല്ലേ അക്കരെ നമ്മൾ അല്ലേ?
ഗ്രീൻ പീസിനകത്ത് ഗ്രീൻ പീസ് ഇട്ടാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, അതിട്ടിട്ടുണ്ട്. പുട്ടൊക്കെയാണ്. ഇന്ന് നമുക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ട്. ഇന്ന് ഫുൾ നമ്മൾ തെണ്ടക്ക മണ്ടക്കമാണല്ലോ. പള്ളിപ്പെരുന്നാളുണ്ട്, പള്ളിപ്പെരുന്നാളിന് പോകണം. ഇവിടുത്തെ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളക്കരെ പള്ളിക്കുന്ന്.
പള്ളിക്കും
യെസ്.
അത് പറഞ്ഞ
ആ ഇന്നലെ പടത്തി പറഞ്ഞ പോലെ
പുറത്തും തൂറുമ്പോ തിരുന്നോണ്ട്
ആ തൂറാത്തം തൂറുമ്പോ തീട്ടം കൊണ്ടാരട്ടെ. ഞാൻ ഇന്ന് ഇത്രയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ് പറയുന്നത്. നോക്കടാ കേക്ക് നീ.
മറ്റേ പടത്തിൽ പറഞ്ഞില്ലേ?
തൂറാത്തം തൂറുമ്പോ തീട്ടം കൊണ്ടാരട്ടെ. ഞാൻ കുറേ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഒക്കെ പഴകിയ സാധനങ്ങളാ.
വിശന്നിട്ടാ. അയ്യോ പഴം പുഴുങ്ങി.
ചക്കര പറയാണ് പപ്പ ഇന്ന് കഴിച്ചോ മുഴുവനും, കാരണം ഇനി എന്നാ ഈ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ പറയാം, നിങ്ങൾ എന്റെ വീഡിയോ എപ്പോഴും കാണുന്നില്ലേ? ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടല്ലേ?
എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കും, നമുക്ക് കിട്ടില്ലെന്ന് മാത്രം.
അതെന്താ പിന്നെ ഞാൻ വേറെ ആർക്കെങ്കിലും ആണ് ഉണ്ടാക്കി കൊടുക്കുന്നേ?
പറയട്ടെ പറയട്ടെ,
ആ വേണ്ട.
ഉണ്ടാക്കിയതിന്റെ ഫസ്റ്റ് ട്രിപ്പ് മമ്മി അവിടെ എവിടെയും കൊടുത്തിട്ട് ബാക്കിയാണ്
എനിക്കുണ്ടല്ലോ കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കപ്പ ബിരിയാണി ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്.
ബാക്കി. ഇപ്പൊ എല്ലാരും എന്നോട് പറയും, അയ്യോ അന്ന ചേച്ചിന്റെ മോളെ ജനിക്കാൻ ഭാഗ്യം ചെയ്യണം, എന്നും ഇങ്ങനെ തിന്ന് ജീവിക്കാലോന്ന്. ചുമ്മാതാ, എല്ലാവർക്കും കൊടുത്തതിന് ബാക്കി എല്ലാം തോലും നമുക്ക് കിട്ടും.
അതൊക്കെ പ്രശ്നമാണ്.
ഏഹ് അത് പ്രശ്നമൊന്നുമില്ല. ഓള് പറയുന്നൊക്കെ സത്യാവസ്ഥ കൊടുക്കണം.
സത്യമല്ലേ പറഞ്ഞു?
മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലത് കൊടുക്കണം, അതാണ് എൻ്റെ പോളിസി. കാരണം ഞാൻ ഇവിടെ മാതിരി ഒന്നുമല്ല, ഇവള് വായിൽ സ്വർണ്ണക്കരണ്ടിയും കൊണ്ട് ജനിച്ചതാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ സ്വർണ്ണക്കരണ്ടിയും കൊണ്ടാ, സ്വർണ്ണമല്ല, ഞാൻ പ്ലാറ്റിനം കരണ്ടി കൊണ്ട് ജനിച്ചതായിരുന്നു.
എന്റെ വായിലെ സ്വർണ്ണമല്ല,
പക്ഷെ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പോയി. അത് വെള്ളിക്കരണ്ടി അല്ല, ആ ഞാൻ പ്ലാറ്റിനം കരണ്ടി കൊണ്ട് ജനിച്ചതാ മോളെ.
വായിലെ സ്വർണ്ണക്കരണ്ടിയാ. എന്റെ മമ്മി ഇത് കൊണ്ട് വിറ്റാ, ഇപ്പൊ കാണുന്നില്ല.
എൻ്റെ അച്ഛന് പണ്ട് അംബാസിഡർ കാറ്, രണ്ടോ മൂന്നോ കാറ്, നിനക്ക് രണ്ടോ മൂന്നോ അംബാസിഡർ
ഞാൻ അയ്യോ എന്റെ അമ്മേ, ഞാൻ എന്റെ കാര്യമാണേ പറഞ്ഞത്.
അച്ഛൻ ആനപ്പുറത്ത് മറ്റേ മോള്
കാറ്, ബുള്ളറ്റ്. അച്ഛൻ ആനപ്പുറത്തിരുന്നാ മോക്ക് തഴമ്പുണ്ടാവില്ല.
ആ തഴമ്പുണ്ടാവില്ലല്ലോ.
വേണ്ട, എനിക്ക് തഴമ്പ് വേണ്ട. ഒക്കെയാണ് ആകാശി പറയുന്നത്.
എന്റെ വായിലെ സ്വർണ്ണക്കരണ്ടി അവിടെ വിറ്റാ, അതും വിറ്റാ, കാണുന്നില്ല. അതാ.
വേറെ ഇവളുടെ കുറെ ഞാൻ ഉണ്ടല്ലോ ഓരോരുത്തർ എന്തെങ്കിലും പണയം വെക്കാൻ ചോദിക്കുമ്പോഴൊക്കെ കൊടുക്കുമായിരുന്നു പണ്ട്.
അയ്യോ എന്റെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്
ഇപ്പൊ ഞാൻ കൊടുക്കാറില്ല. ഇവളെല്ലാവരും സ്റ്റാൻഡേർഡ് ആയിട്ട് വിചാരിച്ച് ഞാൻ പറഞ്ഞ ചാളമേരിയാന്ന് ഇപ്പൊ മനസ്സിലായോ? ഞാൻ സ്വർണ്ണക്കരണ്ടിയും കൊണ്ടാണ് ജനിച്ചത്.
പ്രൈവറ്റ് ആക്കി ഇട്ടാ മതി.
അച്ഛൻ അംബാസിഡർ കാറുകള്, ബുള്ളറ്റ്. അച്ഛൻ പണ്ട്, അതായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ യാത്ര ചെയ്തിരുന്ന ഫ്ലൈറ്റിലൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാം ബിസിനസ് നടത്തി പൊളിഞ്ഞ്. എൻ്റെ കുഴപ്പമാണോ?
സ്വന്തമായിട്ട് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ സ്വന്തമായിട്ട് ഫ്ലൈറ്റ് ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏഹ് സ്വന്തമായിട്ട് എൻ്റെ വീട്ടുകാരെ പറയുമ്പോൾ ആയിരം നാവ് ആയിരം നാവ്.
ഫ്ലൈറ്റ്
പിന്നെ ഇവള് പിന്നെ പൈസക്കാരൻ്റെ മോളായിട്ട് ഇപ്പതാ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പാവങ്ങളല്ലേ.
എന്നെ വെച്ചിങ്ങനെ റീച്ച് ഉണ്ടാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അവളെ വെച്ചാൽ ഞാൻ റീച്ച് ഉണ്ടാക്കുന്ന അവള് പറയും. നിങ്ങൾ പറയുന്നല്ലേ സത്യമാണോ അല്ലയോ?
ആ നോക്ക് നോക്ക്, അപ്പുറത്ത് വാഴ ഉണ്ടോ?
ദേ നീ വാഴാൻ ഉദ്ദേശിച്ചതാ ശരിയാ.
ആ
എന്നെ ഒന്നല്ല, പിന്നെ എന്നെ വാടാന്ന് ഉദ്ദേശിച്ചു.
ദേ നമുക്ക് എന്തെല്ലാം സാധനങ്ങളാ കഴിക്കാൻ നോക്കിക്കേ നിങ്ങള്.
താത്ത എന്തിനാ
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്. മണവാളൻ മൊഞ്ചായി ഇറങ്ങി, മണവാട്ടി ഇറങ്ങി, മറ്റൊരു മണവാട്ടി ഭിത്തിന്റെ പുറകിൽ ഒളിച്ചു.
പൈസ ഡ്രസ്സൊക്കെ പൈസ വേണോ?
ആ ഡ്രസ്സ് എടുക്കാൻ പൈസ എന്നിട്ട് പൈസ ഇല്ലാതെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കടയിൽ നിന്ന് കിട്ടുമോ? പൈസ താ. ഇപ്പൊ ജോൺസൺ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും പൈസ വേണമെന്ന് വെച്ചാൽ അപ്പ ചക്കര പറയും എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിലുണ്ടെന്ന്. പാർട്ട് ടൈം ജോബ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതിൻ്റെ അഹങ്കാരം അവൾക്ക്. ചെരുപ്പ് തനിക്ക്. ഓക്കെ, അപ്പം നമ്മൾ പുറത്തിറങ്ങാം കേട്ടോ.
ഗൂഗിൾ പേ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ എൻ്റെ വർക്ക് കുറച്ച് അമ്മേനെ ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ
ആയിക്കോട്ടെ.
വിമ്മിഷ്ടമാണ് ആ മുഖത്ത്. ഓക്കെ,
ഇത്
അതെൻ്റെ ചെരുപ്പ്. നീ കാലിലുള്ള ചെരുപ്പ് എനിക്ക്. നിനക്ക് ചെരുപ്പ് വേണമെങ്കിലും ഷെഡ്ഡി വേണമെങ്കിലും എല്ലാം വേണമെങ്കിലും ഇന്ന് വാങ്ങിക്കോളണം.
ശ്ശേ, മിണ്ടാണ്ട് പോയെന്ന്. ഇതെന്റെയാ.
എൻ്റെ ചെരുപ്പ്, എൻ്റെ ഡ്രസ്സ്, എൻ്റെ മോള്.
ആകാശ, ആ ഫോണ് റീചാർജ്,
അയ്യോ
സ്മാർട്ട് പ്രൂഫ്, കിസ് പ്രൂഫ്.
ആ ഫോൺ റീചാർജ് ചെയ്യാം കേട്ടോ.
മറ്റേ എടുക്കാലോ ഇന്നലെ കണ്ടേ.
ഓക്കെ, അത് നല്ലതാ. ഇതിപ്പോ തന്നെ കയറ്റി വിട്ടായിരുന്നാലേ.
വാഷിംഗ് മെഷീനിൽ സാധനം വരാനുണ്ട്.
ഈ ജോൺ ചേട്ടാ ഉണ്ടല്ലോ, എൻ്റെ അഭിപ്രായമൊക്കെ ചോദിക്കുമ്പോ എനിക്ക് ചിരി വരും.
മറ്റേ
എടുക്കാലേ എന്നൊക്കെ പറയുമ്പോലേ അല്ലേ ബോസാ?
ആ അതിൻ്റെ ആ വാഷിംഗ് മെഷീൻ്റെ ത്രെഡ്, സേഫ്റ്റി ത്രെഡ് കണ്ടോ?
ഏട്ടാ, എവിടെയായിട്ടത്
കേടാ
ആ വാഷിംഗ് മെഷീൻ്റെ ആ കള്ളി, അലമാരി കള്ളീൻ്റെ ആ താഴെ സാധനമല്ലേ അതിനകത്തുണ്ട്.
സാധനം എവിടെ?
ഉണ്ടോ?
വെറുതെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, പോയി തരായിട്ട്. ആ
മേലെ മേലെ എവിടെ
പുതിയതിൻ്റെ അല്ല, പഴയ.
പഴയതിൻ്റെ തന്നെ അവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞേ, ഞാൻ എല്ലാ സാധനം അവിടെ വെക്കാറുണ്ട്, ഞാൻ അവിടെ പറയും.
സാധനം? എവിടെയാണ്?
അപ്പൊ ഇതേ നമ്മുടെ സുന്ദരി അമ്മയോ അഗസോ ചക്കര കൂടെ പോവുകയാണ്. ഞങ്ങള് കള്ള് ഷാപ്പിൽ പോവാ, കള്ളുടിക്കാൻ.
ഞാൻ പിന്നെ ചെയ്യാം, പതുക്കെ ചെയ്യാം കേട്ടോ.
എനിക്കല്ല, ഇവൻ.
ക്ഷീണിച്ചിട്ടില്ല. ഡ്രൈവ് ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
ലഹരിയാ.
ആ ലഹരിയുള്ള കള്ള് കുടിക്കാൻ പാടില്ല. നമുക്ക് പൊടിയിടാത്തത് അവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാ, അപ്പം ഉണ്ടാക്കാം.
അത് നമ്മൾ തെങ്ങിന് ചെത്തി ഇറക്കിയ പാടാണെങ്കിൽ നീര ഹെൽത്തിയാണ്. അത് കുറച്ച് കഴിക്കുന്നത് ഹെൽത്തിയാന്ന് തോന്നുന്നു. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ഏ അമ്മയ്ക്ക് ഇനി കള്ള് കുടിക്കണം എന്നാണോ പറഞ്ഞത്?
അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ പണ്ട് ഓർമ്മ സുരേഷ് ചെത്തുന്നേ. അപ്പൊ നമ്മൾ വാങ്ങും, വാങ്ങിയിട്ട് അപ്പം ഉണ്ടാക്കും.
ആ ചെത്തുകാരൻ സുരേഷ് ഏട്ടൻ.
നല്ല കല്ല് കിട്ടുമെങ്കിൽ വാങ്ങിക്കും.
ഞാനോ?
ദേ അങ്ങനെ നമ്മൾ കള്ള് ഷാപ്പിൽ വന്നിരിക്കുകയാണ്. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനാട്ടോ. ആക്ച്വലി നമ്മൾ കള്ള് ഷാപ്പിൽ വന്നേ.
എനിക്ക് കണ്ടാൽ മനസ്സിലാവുന്നില്ല.
മമ്മീന്റെ ഉടുപ്പ്.
ആ എൻ്റെ ഉടുപ്പ്. ദേ ഇവിടെ കിച്ചണിൽ കുറേ സാധനങ്ങളുണ്ട്. അടിപൊളി അടിപൊളി സാധനങ്ങളാണ്. ബീഫുണ്ട്, പന്നിയുണ്ട്. കാണിച്ചേ. ഏ കൂന്തലുണ്ട്,
പൊടിയില്ലാത്ത കള്ളുണ്ടോ?
ഉണ്ട്, കപ്പ, ഇതെന്താ മീനല്ലേ?
ഒടിക്കലില്ല മോനിപ്പോ. അത് മീൻകറി, തലക്കറി. തലക്കറി കഴിഞ്ഞു.
ഇതൊക്കെ ആരിവിടെ രാവിലെ വന്ന് തിന്ന് തീർക്കുന്നല്ലേ?
ഏ മീൻകറി.
മീൻകറി, ബീഫ്, ബോട്ടി, പന്നി. ഇത് പന്നിയല്ലേ? ബീഫ് അല്ലേ? പന്നി. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാം. നല്ല വൃത്തിയുള്ള കള്ള് ഷാപ്പ്, നല്ല വൃത്തിയുള്ള കള്ള് ഷാപ്പാ ചേട്ടാ.
ചേട്ടൻ കുറെ കണ്ടപ്പോ കയറിയിട്ടുണ്ടല്ലോ.
മമ്മി,
യെസ് മമ്മി, ദേ ക്യാമറ ഓഫാക്കി പറയാം, ഓഫാക്കി പറഞ്ഞോ.
നല്ല കള്ളുണ്ടോ നോക്കിയോ?
ഏ ഇവിടെ മധുരിടാത്ത കള്ളല്ലേ ഉള്ളത്.
ആണ്.
സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന അവസ്ഥയാട്ടോ. രണ്ട് കണ്ട് ഭക്ഷണമൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ മറന്നു. ഞങ്ങൾ ഞണ്ട് റോസ്റ്റ്, മീന്, ബീഫ്, പൊറോട്ട, കപ്പ ഒക്കെ വാങ്ങി. എന്നിട്ട് അമ്മ ഇവിടെ നോക്കിയാണേ, ലൈം ജ്യൂസ് ഉണ്ടോ, ദോശയ്ക്ക് ചട്ടണി ഉണ്ടോ, അച്ചാറുണ്ടോ?
ഞാനല്ലേ ചോദിച്ചോട്ടോ, നീയാ ചോദിച്ചത് അഞ്ചു ദിവസം.
കള്ള് ഷാപ്പിൽ കയറിയിട്ട് ഇമാതിരി ചോദ്യം ചോദിക്കാൻ പറ്റും.
ഇതൊക്കെ അവനവൻ ചോദിച്ചതാ, അവള് ചോദിച്ചതൊക്കെ.
ആരമ്മ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടോ ചോദിച്ചേ?
ദോശക്ക് മീൻകറി കൂട്ടിനാണ് കഴിക്കാനോ ചമ്മന്തി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല.
ഓ അങ്ങനെ അത് നോക്ക്, ചക്കര തിന്നിരിക്കുന്നു.
കഴിച്ചിട്ട് വീട്ടിൽ പോട്ടോ വേഗം. ഇങ്ങനെ ചിലപ്പോൾ ചക്കരനെ പേടിപ്പിക്കാൻ ഞാൻ അതാണ് ചെയ്യല്. ചക്കര എന്തെങ്കിലും പറഞ്ഞു തുടങ്ങി അപ്പം ഞാൻ ക്യാമറ ഓണാക്കും, അപ്പൊ നിർത്തിക്കോളും. ചിലപ്പോൾ അവള് ആ ചിലപ്പോൾ അവള് ചിലപ്പോൾ ചക്കര ഉണ്ടല്ലോ ഒരു പൊരിഞ്ഞ തെറിയൊക്കെ വിളിക്കുക.
ഇപ്പൊ ഞാനൊരു വാക്ക് പറയും, നിർത്തിക്കോ.
അപ്പം ഞാൻ അവർക്കറിയാം ഞാൻ വീഡിയോ ഇടില്ല, ആ വീഡിയോ ഞാൻ കട്ടാക്കി കളയുന്നറിയാം. പിന്നെ ബുദ്ധിയാ ഇത് പറഞ്ഞാൽ മറന്നുപോയി.
എന്റെ കാര്യം മറന്നുപോയി.
നമുക്കൊരു കുപ്പി കള്ള് കൊണ്ടുപോകാൻ വേണേ, വീട്ടിലൊരു കള്ളുടിയനുണ്ട്.
ഒന്ന് പോയി.
ജോക്കൂട്ടെ നിന്റെ പപ്പ ഒക്കെ വീഡിയോ എടുക്കണ്ടേ.
അതേ ഞാൻ പറഞ്ഞത് പോയേന്ന്.
അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇനി വൈകുന്നേരം നമുക്ക് പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിന് പോകണം, നേർച്ചയുണ്ട്. കാരണം അപ്പോഴാ പറ്റുമെങ്കിൽ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി.
അതാ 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 നീലക്കുലായി മമ്മി, നീലക്കുലായി.
നമസ്കാരം.
ഞാൻ ഇങ്ങനെ കണ്ടിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്?
അമ്മ അലാവരെ കിടക്കുന്നുണ്ടോ രാജാവ്? ഞങ്ങൾ കുറച്ച് ഓഫീസ് വർക്ക് ചെയ്യട്ടെ കേട്ടോ.
ഒന്ന് ഉടുപ്പ് മാറ്റാൻ വേണ്ടി. കാരണം അതൊരു ഒരു ഒരു
അങ്ങനെ ഇതേ നമ്മൾ പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിന് പോവുകയാണ്. ഇനി കൽപ്പറ്റ പോയിട്ട് അനിയത്തീനെയും ജോജുവിനെയും കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ.
ആ കോർണർ അങ്ങ്.
ആ നമ്മളെ നേർച്ച ഭക്ഷണം അടിപൊളി. ദേ പള്ളിപ്പെരുന്നാളിന് വരാതിരുന്ന എന്താ ജോക്കൂട്ടാ? ഏ ഇത്
ഷവർമേ എന്തിനാ മേടിച്ച്?
ഷവർമ്മ ജോക്കൂട്ടിന് വേണമെന്നുണ്ട്. ജോക്കൂട്ടാ, ഫെബ്രുവരി പതിനാലിന്റെ പ്രത്യേകത എന്താ ജോക്കൂട്ടാ?
ആര് വന്നു?
ഈ വളയിട്ട കൈകൾ നോക്കൂ ജോക്കൂട്ടാ. പള്ളിപ്പെരുന്നാളിന് പോയിട്ട് വള ഇട്ട കണ്ടോ ജോക്കൂട്ടാ? കണ്ടോ? എന്താ ജോക്കൂട്ടൻ പള്ളിപ്പെരുന്നാളിന് വരാതിരുന്നേ?
ആൾക്കാർ നിങ്ങൾ ആൾക്കാർ കൂടുതലല്ലേ?
ആ ആ ഞങ്ങൾ നല്ല നേർച്ച ചോറൊക്കെ കഴിച്ചല്ലോ ജോക്കൂട്ടാ.
കഴിക്കാലോ.
ഫെബ്രുവരി പതിനാലിൻ്റെ പ്രത്യേകത ജോക്കൂട്ടൻ്റെ കൂടെ ഞാൻ എന്നേക്കുമായിട്ട് ഇറങ്ങിപ്പോയ ദിവസം, ആദ്യം ഇറങ്ങിപ്പോയ ദിവസം, പിന്നെ പലതവണ ഇറങ്ങിപ്പോയി. ജോൺസണിക്ക് എന്താ പറയാനുള്ളത്? സന്തോഷമാണോ സങ്കടമാണോ പെട്ടുതാണോ?
അവർക്ക്
പറഞ്ഞിട്ട് കിടന്നാ മതി. ജോൺസണിക്ക് ഞാൻ കൂടെ ജീവിക്കുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ? സത്യം പറ
പോടി എടുത്ത് വാ കിടക്ക.
പറ. നോക്ക്, പള്ളിപ്പെരുന്നാളിനിട്ട വള നോക്ക്, കണ്ടോ?
ചക്കു
രസമുണ്ടോ?
ഇതെങ്ങനെ കിട്ടിയ എത്ര ചെറിയ
ആ വള ഇടുന്ന ആളിട്ടെന്നെ രസല്ലേ?
സുഖമായിട്ടുണ്ടോ?
സോണി ചേച്ചി പക്ഷെ വേറെ സ്ഥലത്താണ് കണ്ടില്ല. എൻ്റെ ഒരു കൂട്ടുകാരി അവിടെ കാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റില്ല. അപ്പുറത്തെ ഭാഗത്തായിരുന്നു. അത് ഈ ഡ്രസ്സ് ഫ്രം പീലി ലൈഫ് സ്റ്റൈൽ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് കയറി ഫോളോ ചെയ്യണേ.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത രുചി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു.
തിന്നുകൊണ്ടേയിരിക്കൂ.